അമേരിക്കൻ പ്രസിഡന്റും നരേന്ദ്രമോദിയും തമ്മിൽ ഒപ്പുവെച്ച പുതിയ കരാർ രാജ്യത്തെ അമേരിക്കൻ കമ്പോളമാക്കി മാറ്റുമെന്ന് സി പി ഐ എം കൊല്ലം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ്.ജയമോഹൻ. എൽ ഡി എഫ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സന്ദേശജാഥ തൊടിയൂർ വെളുത്തമണലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമാക്കി രാജ്യത്തെ മാറ്റുന്ന പുതിയ കരാറിനെതിരെ കൂടിയുള്ള പ്രതിഷേധമായി പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
എൽ ഡി എഫ് കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വികസന സന്ദേശ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. എൽ ഡി എഫ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ജാഥ വെളുത്തമണലിൽ നിന്നും ആരംഭിച്ചു. വികസന സന്ദേശ ജാഥയുടെ ഉദ്ഘാടനം സി പി എം കൊല്ലം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ നിർവഹിച്ചു. ട്രംപ് മോദി കരാർ ഇന്ത്യയെ അമേരിക്കൻ കമ്പോളമാക്കുമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ലോകോത്തരത്തിലേക്ക് എത്താൻ കഴിയുന്ന മാറ്റങ്ങളാണ് കേരളത്തിലെ സമസ്ത മേഖലകളിലും ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത് ഓരോന്നും നമ്മൾ അക്കമിട്ട് പറഞ്ഞാൽ അതിനെ വിമർശിക്കാൻ കഴിയാത്തവരായി യു ഡി എഫും ബി ജെ പിയുടെയും ആളുകൾ മാറിയിട്ടുണ്ട് എന്നതാണ്. അപ്പൊ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമൊക്കെ നമ്മുടെ നാട് കൈവരിച്ച നേട്ടത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു വിമർശനം, പ്രതികരണം ഈ B J P U D എഫുകാരുടെ ഭാഗത്ത് നിന്ന് വരുന്നില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒന്ന് തന്നെയാണ് എന്നതാണ്. ഈ കേരളത്തിൽ തന്നെ വികസന കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ, പത്ത് വർഷത്തെ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ, കേരളം അമ്പത്തി ആറിൽ രൂപം കൊണ്ടതിന് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുടക്കം കുറിച്ച, പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ നാം സ്വീകരിച്ച നേട്ടങ്ങളല്ലാതെ എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടം കേരളത്തിൽ കൈവരിച്ചത് യു ഡി എഫിന് ഒന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി കയ്യിലുണ്ടോ?
സി പി ഐ ജില്ലാ assistant secretary advocate M S താരയാണ് ജാഥ ക്യാപ്റ്റൻ. യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. ജഗജ്ജീവൻ ലാലി ആമുഖ പ്രഭാഷണം നടത്തി. ജാഥ vice captain A Anirudhan, L D F നേതാക്കളായ സൂസൻ കോടി, R Somanpillai, P B Sathyadevan, P R Vasanthan, P K Balachandran, Krishnakumar, Shihab S Painamoodu, Abdul Salam Alkhana, Zainuddin, A A Jabbar, Shameer Azeezia തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പാട് തെക്കുനിന്നുമാണ് വ്യാഴാഴ്ചത്തെ പര്യടനം ആരംഭിച്ചത്. ഏഴിന് കുലശേഖരപുരം തേവലശ്ശേരി ജംഗ്ഷനിൽ ജാഥ സമാപിക്കും. സമാപന സമ്മേളനം സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Karunagappally.